ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് പണികളുണ്ട്, കുറച്ച് തിരക്കുകളുണ്ടാവുമല്ലോ രാവിലെ നമുക്ക്. അതൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. രാവിലെ അത്തായൊക്കെ വെച്ച് കിടന്നതിന് ശേഷം, നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നതിന് ശേഷം പിന്നെ നമ്മൾ എണീച്ച് വരുമ്പോൾ കുറച്ച് പണികളുണ്ടാവുമല്ലോ, രാവിലത്തെ പണികൾ. അതൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. രാവിലെ തന്നെ ചെടികളും പച്ചക്കറിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നനക്കും. വൈകുന്നേരം സമയം കിട്ടില്ലല്ലോ, അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് നനക്കും. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നനക്കലൊക്കെ കഴിഞ്ഞ് കണ്ട് അകത്തേക്ക് വന്നു. കുറച്ച് പത്തിരി പരത്തി വെക്കണം. വൈകുന്നേരത്തിനുള്ള പത്തിരി രാവിലെ പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ വൈകുന്നേരം നമുക്ക് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ, അപ്പോൾ പണിക്കും കുറച്ച് ആക്കം കിട്ടും. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ പത്തിരി പണിയൊക്കെ കഴിഞ്ഞ്, അതാണ് വലിയ പണി. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ അകം അടിച്ചു വാരണം, തുടക്കണം, അങ്ങനത്തൊക്കെ പണിക്ക് അകത്തൊക്കെ കയറിയതാണ്.
അപ്പോൾ അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ തിരുമ്പാണ്ട്. തിരുമ്പാൻ മെഷീനിലിടാമെന്ന് വിചാരിച്ചപ്പം കറണ്ടില്ല. അപ്പോൾ കറണ്ട് ഇനി വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വേഗം കല്ലുമ്മ തിരുമ്പാമെന്ന് വിചാരിച്ച്.
അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.